എത്രയും സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പ്രായം ചെന്നവരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അതുവഴി അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ ഇഷ്ടവും സമ്പാദിക്കണം എന്നാദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. അങ്ങനെയുള്ള ജീവിതം നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രായം ചെന്നവരെയും വയോജനങ്ങളെയും അതേ രൂപത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയുമൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമിൻ്റെ കൽപ്പനയാണ്. മാതാപിതാക്കളുടെ കാര്യത്തിലും പ്രായം ചെന്നവരുടെ കാര്യത്തിലും മുന്തിയ പരിഗണനയാണ് ഇസ്ലാം നൽകുന്നത്. വിശുദ്ധ ഖുർആനിൽ നിരന്തരമായി അങ്ങനെയുള്ള ആശയങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹാ ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, ഇബാദത്ത് ചെയ്യണം, അവരിൽ യാതൊന്നിനെയും നിങ്ങൾ പങ്കുചേർക്കാൻ പാടില്ല എന്ന് ഖുർആൻ ഖണ്ഡിതമായിട്ടുള്ള തീരുമാനമാണ്. പ്രവാചകന്മാരുടെ നിർദ്ദേശങ്ങളുടെയും കൽപ്പനകളുടെയും മുഖ്യമായിട്ടുള്ള അജണ്ട ഈ ഒരു ആശയ തലത്തിൽ നിന്നുകൊണ്ടാണ് ആരംഭിക്കുന്നത്. എന്നിട്ട് പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണമെന്നാണ്. മുപ്പത്തിയാറാം അധ്യായം സൂറ നിസാ. അതേ രൂപത്തിൽ സൂറത്ത് ഇസ്രായേലിലെ ഇരുപത്തിമൂന്നാമത്തെ വചനം വളരെ ശ്രദ്ധേയമാണ്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു, ഇത് നിന്റെ രക്ഷിതാവിന്റെ തീരുമാനമാണ്, അവരെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നതും അള്ളാഹുവിൻ്റെ ഖണ്ഡിതമായ തീരുമാനമാണ്. അവരിൽ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും അവർക്ക് വാർദ്ധക്യം പ്രാപിക്കുകയാണെങ്കിൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് ചെറിയ നിസ്സാരമായിട്ടുള്ള വാക്കുകൾ പോലും തെറ്റായിട്ടുള്ള പദപ്രയോഗങ്ങൾ പോലും നിങ്ങൾ നടത്താൻ പാടില്ല എന്നാണ്. അവരോട് കയർത്ത് സംസാരിക്കരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, അങ്ങേയറ്റം മൃദുവായ മാന്യമായിട്ടുള്ള വാക്കാണ്, സംസാരമാണ് പ്രായം ചെന്നവരോടും മാതാപിതാക്കളോടും വയോജനങ്ങളോടുമൊക്കെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ള അവരോടുള്ള ബാധ്യതയും കടപ്പാടും. നിരവധി പ്രശ്നങ്ങളാണ് പ്രായം ചെന്നവർ അഭിമുഖീകരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കറിയാം. വിട്ടുമാറാത്ത രോഗമാണ് അവരെ ബാധിക്കുന്നത്. പക്ഷപാതിത്വം പോലെയുള്ള പക്ഷപാതം പോലെയുള്ള പ്രമേഹം പോലെയുള്ള കൊളസ്ട്രോൾ പോലെയുള്ള നിരന്തരമായിട്ടുള്ള രോഗങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളിൽ അവരെ ശ്രദ്ധിക്കുകയും അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യേണ്ടത് അവരുടെ കുടുംബാംഗങ്ങളാണ്, വീട്ടിലുള്ളവരാണ്. സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ അവഗണിക്കുന്നത് അങ്ങേയറ്റത്തെ പാപവും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നാം ചെയ്യുന്ന ദ്രോഹവുമാണ്. പല ആളുകളും വീടുകളിൽ ഏകാന്തത അനുഭവിക്കുന്നവരായിട്ടുണ്ട്. ഒറ്റപ്പെടൽ അവർ അനുഭവിക്കുകയാണ്. അത് മുഖേന അവർക്ക് വിഷാദവും ഉത്കണ്ഠയും ഒക്കെ വന്നു ചേരുന്നു, പേടി ഉണ്ടാകുന്നു. ഏകാന്തതയിൽ നിന്ന് അവരെ മോചിപ്പിക്കേണ്ടത്, അതിനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത് കുടുംബാംഗങ്ങളാണ്. സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതത്വമില്ലായ്മ അവരെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പതിവായി കഴിക്കേണ്ട ഗുളികകൾ, മരുന്നുകൾ, അത് വാങ്ങാനുള്ള കാശില്ലാതെ പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾ നമ്മുടെ ഒക്കെ വീടുകളിൽ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ അയൽപക്കങ്ങളിൽ അതിനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ മഹല്ലുകളിൽ അതിനുള്ള സാധ്യതകളുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് ഒരു മുസ്ലിം സൊസൈറ്റി എന്നുള്ള നിലക്ക്, ഉമ്മത്തുൻ വസത്ത് എന്നുള്ള നിലക്ക്, മധ്യമ സമുദായം എന്നുള്ള നിലക്ക്, ഖൈർ ഉമ്മ എന്നുള്ള നിലക്ക് നമ്മുടെ ബാധ്യത. അങ്ങനെയുള്ള ബാധ്യതകളും കടമകളും നമ്മുടെ കടപ്പാടുകളും വ്യക്തമായി മനസ്സിലാക്കാനും അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രായാധിക്യവും അവരെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം വിവേചനമാണ്. വീടുകളിൽ നിന്ന് അവർക്ക് വിവേചനം അനുഭവിക്കേണ്ടി വരുന്നു. പഴയകാലത്ത് അവർ നൽകിയിട്ടുള്ള സേവനങ്ങളെ കാണാതെ പോവുകയും പുതിയ തലമുറയും ചെറുപ്പക്കാരും യുവാക്കളും പുതിയ തലമുറയും അവരെ അവഗണിച്ചുകൊണ്ട് നിസ്സാരമാക്കി തള്ളിക്കളയുന്ന ഏറ്റവും അപകടകരമായ, ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ ആരെങ്കിലും പെരുമാറുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ സന്തോഷവും സമാധാനവും ആശ്വാസവും അവർക്ക് പകർന്നു നൽകുന്ന വീടിന്റെ അങ്കണങ്ങളാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത്. അവർക്ക് യാത്രാ പ്രശ്നങ്ങളുണ്ട്. എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാൽ ഒരു നിമിഷം എന്നവർ ആലോചിച്ചു പോകാറുണ്ട്. പക്ഷേ ആ യാത്രകളിൽ അവരെ അവഗണിക്കുകയും അവർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സ്വന്തം വാഹനമുണ്ടായിട്ടും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നവർ അങ്ങേയറ്റത്തെ ധിക്കാരമാണ് കാണിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നതിൽ നമ്മൾക്ക് പ്രയാസമുണ്ട്. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പ്രായം ചെന്നവരും നമ്മുടെ മാതാപിതാക്കളും വൃദ്ധരായിട്ടുള്ള ആളുകളും അഭിമുഖീകരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ അറിയണം, അവരുടെ ത്യാഗത്തിന്റെയും അവർ നമുക്ക് വേണ്ടി സഹിച്ചിട്ടുള്ള ത്യാഗത്തിന്റെയും പിന്നിലാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇന്ന് സുഖങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുന്നത്, നല്ല വീടുകളിൽ അന്തിയുറങ്ങാൻ നമുക്ക് സാധിക്കുന്നത്, ജോലിയും ഉദ്യോഗവുമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുന്നത്, ലക്ഷക്കണക്കിന് ഉറുപ്പിക വരുമാനമുള്ളവരായി നാം മാറുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ പഴയ കാലഘട്ടങ്ങളിൽ പ്രയാസങ്ങളും വേദനകളും കടിച്ചിറക്കി ഒരു നേരത്തെ ആഹാരം പോലും വേണ്ട വിധത്തിൽ കഴിക്കുവാൻ സാധ്യമല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നല്ല വസ്ത്രം ധരിക്കുവാൻ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഒരു നല്ല ഭക്ഷണം പോലും വേണ്ട വിധത്തിൽ കഴിക്കുവാൻ തൗഫീഖ് ലഭ്യമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് വേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പ്രയാസങ്ങളുടെ മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് വേദനകൾ കടിച്ചിറക്കി നമ്മളെല്ലാവരെയും എല്ലാറ്റിനും കഴിവുള്ളവരാക്കി അവർ മാറ്റിയെടുത്തിട്ടുള്ളത് എന്നുള്ള ബോധം യുവാക്കൾക്കുണ്ടാകണം, ചെറുപ്പക്കാർക്കുണ്ടാകണം. നമ്മുടെ സുഖത്തിന്റെയും നമ്മുടെ ആഡംബരത്തിന്റെയും നമ്മുടെ പ്രയാണത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ അവഗണിക്കുകയും തള്ളിക്കളയുകയും ഒരു ഭാഗത്തേക്ക് തട്ടിമാറ്റുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായി നമ്മുടെ മഹല്ലുകളിൽ ആരും ഉണ്ടാകാൻ പാടില്ല എന്ന് നമുക്ക് നിർബന്ധമുണ്ട്. നിരന്തരമായിട്ടുള്ള സംഭവ പരമ്പരകൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. മക്ക വിജയത്തിന്റെ ദിവസം ഒന്നാമത്തെ ഖലീഫ എന്ന ചരിത്രത്തിൽ ഖ്യാതി നേടിയിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ആഗ്രഹം മക്ക വിജയിച്ച ദിവസമാണല്ലോ, എന്റെ പിതാവ് പ്രായം ചെന്നവനാണ്, അബൂ ഖുഹാഫയാണ് പേര്, അദ്ദേഹത്തെ റസൂലിന്റെ മുമ്പിൽ ഒന്ന് ഹാജരാക്കണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിക്കുകയും അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോൾ പ്രവാചകന്റെ ചോദ്യമുണ്ട്, ലൗ അക്റർത ശൈഖ ഫീ ബൈതിഹി ലഅതൈനാഹു യാ അബൂബക്കർ, പ്രിയപ്പെട്ട അബൂബക്കർ, നമുക്ക് പ്രായം ചെന്ന അദ്ദേഹത്തെ അങ്ങോട്ട് പോയി കാണാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന പ്രവാചകന്റെ ലോക ചരിത്രത്തിൽ മാതൃകയില്ലാത്ത വിധത്തിലുള്ള പ്രവാചകന്റെ സന്ദേശം, മെസ്സേജുകൾ നമുക്ക് ബാധ്യതപ്പെട്ടതാണ്, നമുക്ക് അവകാശപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനുള്ള സന്ദേശങ്ങളാണ് പ്രവാചകന്റെ വായിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മദിയൻ ദേശത്തെ പറ്റി നമുക്കറിയാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവങ്ങളാണ്. അവിടെ വെള്ളത്തടാകത്തിൽ രണ്ട് പെൺകുട്ടികൾ നിൽക്കുന്നു. അത് മഹാനായിട്ടുള്ള യാദൃശ്ചികമായി അവിടെ എത്തിപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അദ്ദേഹം ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആ പെൺകുട്ടികൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട്, വാബൂന ശൈഖുൻ കബീർ, ഞങ്ങൾക്ക് ഒരു പ്രായം ചെന്ന വൃദ്ധനായിട്ടുള്ള ഒരു പിതാവ് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കണം. ഇവിടെ തിരക്ക് പിടിച്ച കാര്യങ്ങളാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഇത് കേട്ട മാത്രയിൽ മഹാനായിട്ടുള്ള മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരിൽ നിന്ന് ആടുകളെ വാങ്ങുകയും അവർക്ക് അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം നൽകുകയും ചെയ്യുന്നു. അതിനുശേഷം ഈ രണ്ട് പെൺകുട്ടികൾ വീട്ടിൽ പോയി പിതാവിനോട് പറയുന്നു, ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്, മൂസാ നബി അൽ ഖവിയിൽ അമീൻ, പ്രിയപ്പെട്ട പിതാവെ, അങ്ങേയറ്റം ശക്തനായിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ ഞങ്ങൾ കാണുകയും അദ്ദേഹം ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. ഖുർആൻ ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വചനങ്ങളിൽ ഇത് സുദീർഘമായി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെപ്പറ്റി പറയുന്നുണ്ട്, അദ്ദേഹം ശക്തനാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ശക്തിയുള്ളവരും ഇങ്ങനെയുള്ള വിശ്വസ്തതയുള്ളവരും നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരും വ്യത്യസ്തമായിട്ടുള്ള പ്രസ്ഥാനങ്ങളിൽ മെമ്പർമാരാകുന്നവരുമെല്ലാം അറിയണം, അങ്ങനെയുള്ള വിശ്വസ്തതയും അങ്ങനെയുള്ള ശക്തിയും മാതാപിതാക്കൾക്ക് വേണ്ടി, പ്രായം ചെന്നവർക്ക് വേണ്ടി, വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയവും സമ്പത്തും ചെലവഴിക്കാനുള്ള ബോധ്യവും ചിന്തയുമാണ് വിശ്വാസികളെ ഇത്തരം സംഭവങ്ങൾ പഠിപ്പിക്കുന്നത്. യാത്രക്കിടയിൽ ഗുഹയിലകപ്പെട്ട മൂന്ന് വ്യക്തികളെ പറ്റി മഹാനായ പ്രവാചകന്റെ വചനമുണ്ട്. ഫഖാലു, അവർ പറയുന്നുണ്ട്, അവർ ഗുഹയിലകപ്പെട്ടു, രക്ഷപ്പെടാൻ മാർഗമില്ല. അവരെല്ലാവരും അവിടെ നിന്ന് പറയുകയാണ്, ലൻ യുൻജീനാ ഇല്ലാ അൻ നദ്ഉല്ലാഹ ബിസാലിഹി അഅ്മാലിനാ. എന്താണ് ഇപ്പൊ ചെയ്യുക? ഞങ്ങൾ ചെയ്തു പോയ നല്ല പ്രവർത്തനങ്ങൾ എടുത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു വസീലയായി നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. മറ്റൊരു മാർഗവും അവരുടെ മുമ്പിലില്ല. അവർ അതിനു മുമ്പ് ജീവിതത്തിൽ ചെയ്തു വെച്ച സാലിഹായ പ്രവർത്തനങ്ങൾ അവർ എടുത്തു പറയുകയാണ്. ഫഖാല അഹദുഹും, ഒരാൾ പറയുന്നു, അല്ലാഹുമ്മ ഇന്ന ഇന്നഹു കാന ലീ അബവാനി ശൈഖാൻ, എനിക്ക് പ്രായം ചെന്ന മാതാപിതാക്കളുണ്ടായിരുന്നു. വകുന്തു ലാ ഉഖദ്ദിമു അലൈഹിം അഹ്ലി വലാ നഫ്സി, ആ മാതാപിതാക്കൾ വീട്ടിലുള്ള സമയത്ത് അവരെക്കാൾ മുൻഗണന, അവരെക്കാൾ പ്രാധാന്യം ഞാൻ ആർക്കും നൽകുമായിരുന്നില്ല. ലാ ഉഖദ്ദിമു അലൈഹിം അഹ്ലി, എൻ്റെ കുടുംബക്കാർക്കോ എൻ്റെ വീട്ടുകാർക്കോ മക്കൾക്കോ അവരെ അവർക്ക് നൽകുന്നത് പോലെയുള്ള മുൻഗണന ഞാൻ നൽകുമായിരുന്നില്ല. അതിനാൽ അല്ലാഹുവേ, ഞാൻ ഈ ചെയ്ത പ്രവർത്തനം കാരണം ഞങ്ങളകപ്പെട്ട ഈ ദുരിതത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. അങ്ങനെ ആ പാർക്കല്ല് ഫദഅല്ലാഹ ബിഹാദൽ അമലി സാലിഹി ഫതഹറകത്തി സഹ്റ, അല്പം ആ പാറക്കല്ല് മാറി നിൽക്കുന്നു.
മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന് പറയുന്ന എല്ലാ അടഞ്ഞ വാതിലുകളും നമുക്ക് വേണ്ടി തുറക്കണമെന്ന് പറയുന്ന, നമുക്ക് വേണ്ടി എല്ലാ സംരംഭങ്ങളിലും മുന്നോട്ട് വന്നിട്ടുള്ള നമ്മുടെ ബുദ്ധി നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, നമുക്ക് വേണ്ടി തുറക്കാത്ത വാതിലുകൾ തുറക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, നമ്മുടെ രോഗങ്ങളും പ്രശ്നങ്ങളും സങ്കീർണതകളും ഇല്ലാതാകുവാനുള്ള ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകണമെന്നതാണ്, നമ്മളിൽ ഉണ്ടാകണമെന്നതാണ് ഇസ്ലാം ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രായാധിക്യം ചെന്നവർ, അവശത അനുഭവിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾക്ക് ആരാധനകളിൽ പോലും എന്തുമാത്രം ഇളവുകളാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമസ്കാരം നിർബന്ധമാണല്ലോ. നിന്ന് നമസ്കരിക്കാൻ സാധ്യമല്ലെങ്കിൽ സ്വല്ലി ഖായിമൻ ഫൈലം തസ്തതി ഫഖായിദ, ഇരുന്ന് നമസ്കരിക്കാം, കിടന്ന് നമസ്കരിക്കാം. ബുഖാരി നിവേദനം ചെയ്ത വചനമാണ്. പ്രാർത്ഥനവർക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമില്ല. ബുദ്ധിമുട്ടോടുകൂടി നോമ്പ് നോൽക്കുന്നവർക്ക് ഫഫിദിയത്തുൻ തആമു മിസ്കീൻ, ഒരു പാവപ്പെട്ട അഗതിക്ക് ഭക്ഷണം നൽകിയാൽ മതിയെന്നാണ്. അവിടെയും ഇളവാണ് അനുവദിച്ചിട്ടുള്ളത്. ദീർഘമായ നമസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്തിട്ടുള്ള മുആദിനെ നോക്കിക്കൊണ്ട് പ്രവാചകൻ പറയുന്നുണ്ട്, യാ മുആദ് അഫത്താനുൻ അൻത, ജനങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുകയാണോ, ജനങ്ങളിൽ ഫിത്നയുണ്ടാക്കുകയാണോ താങ്കൾ? ദീർഘമായി നമസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്ത മഹാന്മാരായ സഹാബികളോട് പോലും അത് അവസാനിപ്പിച്ചുകൊണ്ട് നമസ്കാരം പെട്ടെന്ന് ചുരുക്കി പ്രായം ചെന്നവർക്കും അവശത അനുഭവിക്കുന്നവർക്കും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും മോചനം നൽകണമെന്ന് പറയുന്ന ഇസ്ലാമിന്റെ മഹത്തായ ആദർശമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മുടെ പ്രമാണങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള, പ്രവാചകന്റെ സുന്നത്തുകളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ആശയങ്ങളാണിത്. അതേ രൂപത്തിൽ മാതാപിതാക്കൾ വെറുപ്പിക്കുകയും അവരുടെ അനിഷ്ടം സമ്പാദിക്കുകയും ചെയ്യുന്നവർ ഗുരുതരമായ പാതകമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി നമുക്ക് ലഭിക്കണം. മാതാപിതാക്കളുടെ കോപത്തിനാണ് അള്ളാഹുവിന്റെ കോപമെന്ന് തിർമിദി നിവേദനം ചെയ്ത വചനത്തിൽ കാണാം. മിനൽ കബാഇർ, വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. ചില ആളുകൾ വിചാരിക്കും ശിർക്ക് മാത്രമാണ് മഹാപാപമെന്ന്. അത് പാപം തന്നെയാണ്. അതേ രൂപത്തിലുള്ള വൻ പാപങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ശത്മുർ റജുലി വാലിദൈഹി, മാതാപിതാക്കളെ ചീത്ത പറയുന്നവർ. അവർക്ക് പ്രായമാകുമ്പോൾ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് സ്വന്തം കുടുംബത്തെയും ഭാര്യയെയും മക്കളെയും മാത്രം സംരക്ഷിക്കുന്നവരായി മുസ്ലിങ്ങൾ മാറിപ്പോകുന്നത് അങ്ങേയറ്റത്തെ ഗൗരവത്തോടു കൂടി വീക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം.
മൻ സബ്ബ വാലിദൈഹി, മാതാപിതാക്കളെ ചീത്ത പറയുന്നവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പ്രവാചകന്റെ പ്രാർത്ഥന നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹറമല്ലാഹുൽ ജന്ന അലൽ ആഖിൽ, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവർക്ക് സ്വർഗം നിഷിദ്ധമാണെന്ന് പ്രവാചക വചനത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടും അവരുടെ പ്രീതി സമ്പാദിച്ചുകൊണ്ടും നമ്മുടെ പ്രഭാതം പൊട്ടിവിടരുകയാണെങ്കിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടുമെന്ന് പ്രവാചക വചനങ്ങളിൽ കാണാം. മൻ അസ്ബഹ മുത്തിഅൻ ഫീ വാലിദൈഹി, മാതാപിതാക്കളുടെ കാര്യത്തിൽ ഖുർആനിലും പ്രവാചകന്റെ വചനങ്ങളിലും പരാമർശിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കുകയും അതാണ് ഇസ്ലാമിന്റെ ഭാഗമെന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അനുസരണത്തോടുകൂടി, ഇഷ്ടത്തോടുകൂടി, സമാധാനത്തോടുകൂടി മാതാപിതാക്കളെ പരിചരിക്കുന്നവർ. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, അസ്ബഹ ലഹു ബാബാനി മഫ്തൂഹത്താൻ മഫ്തൂഹാനി ഫിൽ ജന്ന, അവർക്ക് സ്വർഗത്തിൽ രണ്ട് കവാടങ്ങൾ പ്രത്യേകമായി അള്ളാഹു തുറന്നു കൊടുക്കുമെന്ന് പ്രവാചക വചനത്തിൽ. വമൻ അസ്ബഹ ആസിയൻ ലില്ലാഹി ഫീ വാലിദൈഹി, എന്നാൽ ഇതിന് നേരെ വിപരീത ദിശയിലൂടെ സഞ്ചരിക്കുന്നവർ, മാതാപിതാക്കളെ ദ്രോഹിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തുകൊണ്ട് പ്രഭാതം പൊട്ടിവിടരുന്നവർ, അസ്ബഹ ലഹു ബാബാനി മഫ്തൂഹാനി മിനന്നാർ, അവർക്ക് നരകത്തിലുള്ള കത്തിച്ചൊലിക്കുന്ന കവാടങ്ങളാണ്, വാതിലുകളാണ് അവർക്ക് വേണ്ടി തുറക്കപ്പെടുക എന്ന് ബുഖാരി നിവേദനം ചെയ്ത അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകന്മാരുടെ കൽപ്പനകളെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ ആരെങ്കിലും ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ വിധി മനസ്സിലാക്കി പ്രവാചകന്റെ തീരുമാനങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നതാണ്. അപ്പോ ഒരാൾ ചോദിക്കുന്നുണ്ട്, ആ മാതാപിതാക്കൾ ഞങ്ങൾ ആക്രമിക്കുകയാണെങ്കിലും അവരോട് നീതി പാലിക്കണമെന്നാണോ താങ്കൾ പറയുന്നത്? മൂന്ന് പ്രാവശ്യമാണ് പ്രവാചകൻ ആവർത്തിച്ചത്. വൈന്തലമാഹു, അവർ നിന്നോട് അക്രമം കാണിക്കുകയാണെങ്കിലും അവരോട് മാന്യമായി പെരുമാറണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള ആദർശത്തിന്റെ പേരാണ് ഇസ്ലാം. അങ്ങനെയുള്ള ഇസ്ലാമിക നിയമസംഹിതകളെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ, യുവാക്കളിൽ, ചെറുപ്പക്കാരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ ഫർദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യ ബഅദ. ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, കുറഞ്ഞ സമയം കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ വയസ്സിനെ പറ്റി പ്രവാചക വചനം നിങ്ങൾ കാണാം. അബീഹുറൈറ അൻഹു അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇലാ സബീൻ, എൻ്റെ ഈ സമുദായത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഒക്കെ ഇടയിലാണ്. അതിലങ്ങോട്ട് കുറച്ചൊക്കെ ഉണ്ടാകും. അതൊക്കെ പത്രങ്ങളിലൊക്കെ പ്രത്യേകമായ വാർത്തകൾ വരും. ചെറുപ്പത്തിലുമൊക്കെ മരണപ്പെടും. എന്നാലൊരു മൊത്തത്തിലുള്ള ഇത് പറയുകയാണ്.
ഒരു അറാബി വന്ന് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ആരാണ് ജനങ്ങളിൽ ഉത്തമൻ? അപ്പൊ പ്രവാചകന്റെ മറുപടിയുണ്ട്, മൻ താല ഉമറുഹു, ദീർഘമായി ജീവിക്കുവാൻ തൗഫീഖ് ലഭിച്ചു. അതോടൊപ്പം ഹസനാമലുഹു, അവന്റെ കർമ്മങ്ങളൊക്കെ അവൻ നന്നാക്കിയെടുക്കുകയും ചെയ്തു. പ്രായം ചെന്നവരും അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. തിർമിദി നിവേദനം ചെയ്ത വചനമാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ മരണം നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും അയൽപ്രദേശങ്ങളിലും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങേയറ്റം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും നമ്മുടെ മഹല്ലിന് വേണ്ടിയുമെല്ലാം ദീർഘമായി സംസാരിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള നല്ല വ്യക്തികളുടെ വ്യക്തിത്വങ്ങളുടെ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റത്തെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. അവർ അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും പുതിയ തലമുറയ്ക്ക് അന്യമായി പോവുകയാണ്. അവരുടെ മാതൃക നമുക്കില്ലാതെ പോവുകയാണ്. ഇന്ന് ലോകം അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മുടെ കുടുംബങ്ങളെ വേദിക്കുന്ന പ്രശ്നം മാതൃകയുടെ അഭാവമാണ്. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെടുന്നതോടുകൂടി എല്ലാം തകർന്നു പോകുന്ന രൂപത്തിൽ നമ്മുടെ കുടുംബങ്ങളായി പോകാൻ പാടില്ല. മാതാപിതാക്കൾ വിട്ടേച്ചു പോയ സംസ്കാരവും മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയ ആദർശവും കാത്തു സൂക്ഷിക്കുവാനുള്ള പ്രതിബദ്ധതയാണ് കുടുംബങ്ങളിൽ ആവശ്യമായിട്ടുള്ളത്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ കുഞ്ഞാലി സാഹിബ്, ഞാൻ ഓർക്കുന്നത് അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മകൻ സൈനുലാബിദീൻ എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ്, അദ്ദേഹം മരണപ്പെട്ടു. ഇങ്ങനെയുള്ള മരണങ്ങൾ നമുക്കിടയിലുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളുമുണ്ട്, വേദനകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ വിഷമങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള ഇവർ രണ്ടുപേർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങളിൽ അള്ളാഹു ക്ഷമയും സമാധാനവും ആശ്വാസവും നൽകുമാറാകട്ടെ. അതേ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കും അവർക്കും എല്ലാവർക്കും വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടുള്ള പെരുമാറ്റങ്ങളിൽ ശ്രദ്ധിക്കേണ്ട നിരന്തരമായിട്ടുള്ള നിരവധി നിയമങ്ങൾ പറയുന്നുണ്ട്. യുസല്ലിമുസ്സഗീർ, സലാം പറയുന്ന കാര്യം, ചെറിയ ആളുകൾ വലിയ ആളുകളോടാണ് സലാം പറയേണ്ടത്, പ്രായം ചെന്നവരോടാണ് സലാം പറയേണ്ടത്. വെൽമാറുൽ ഖായിദ്, ഇരിക്കുന്നവർ, നടന്ന് നടന്നു വരുന്നവർ, അവർ ഇരിക്കുന്നവരോടാണ് സലാം പറയേണ്ടത്. കുറച്ചാളുകളുണ്ട്, കൂടിയ ആളുകളുണ്ട്, കുറഞ്ഞ ആളുകൾ കൂടിയ ആളുകളോട് സലാം പറയണം. അവിടെ പ്രായം ചെന്നവരോട് കുട്ടികളും നമ്മളൊക്കെ അങ്ങോട്ട് സലാം പറയണമെന്നതാണ്. അതേ രൂപത്തിൽ മറ്റൊരു പ്രവാചകന്റെ വചനമുണ്ട്, വഖദ് അമർ, നബി കൽപ്പിച്ചതാണ്, വലിയ പ്രായം ചെന്ന ആളുകൾക്ക് ആദ്യമായി നൽകണം. നമ്മളൊരു ഷറാബ്, ഒരു പാനീയം, ഒരു ഡ്രിങ്ക്സ് നൽകുകയാണെങ്കിൽ ഒരു സദസ്സാണ്. ഡ്രിങ്ക്സ് നൽകിയ ആദ്യം ഒരു സൈഡിൽ നിന്നൊക്കെ കൊടുക്കാം, പക്ഷേ എന്നാൽ പോലും അവിടെ പ്രായം ചെന്നവരുണ്ടെങ്കിൽ അവരെ ആദ്യമായി അവർക്ക് നൽകണമെന്നാണ് പഠിപ്പിക്കുന്നത്. നിസ്സാരമെന്ന് തോന്നാവുന്ന കാര്യങ്ങളിൽ പോലും ഒരു സദസ്സിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്, പ്രായം ചെന്നവരുണ്ടെങ്കിൽ അവർക്ക് സീറ്റുകൾ എഴുന്നേറ്റ് കൊടുക്കാനുള്ള ഒരു ശറാബ് പാനീയം ഡ്രിങ്ക്സ് നൽകുകയാണെങ്കിൽ ആദ്യമായി അവർക്ക് നൽകാനുള്ള നിസ്സാരമെന്ന് തോന്നാവുന്ന കൽപ്പനകൾ പോലും ഇസ്ലാമിന്റെ പ്രവാചകൻ വിട്ടേച്ചു പോയിട്ടില്ല എന്ന് ഇസ്ലാമിനെ ആക്ഷേപിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന യുക്തിവാദികളും മൗലികവാദികളും ഇസ്ലാമിക വിരുദ്ധ ശക്തികളും മനസ്സിലാക്കണം. ഈ രൂപത്തിൽ നമ്മുടെ സമൂഹത്തെയും നമ്മുടെ കുടുംബത്തെയും ആദർശത്തിലും വിശ്വാസത്തിലും സംരക്ഷിക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ആദർശത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പുതിയ തലമുറകളെ പഠിപ്പിക്കുകയും ഇത്തരം നിയമങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അവരോടുള്ള ബഹുമാനവും ആദരവും ഒട്ടും പിശുക്ക് കാണിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നല്ല ശ്രോതാവായി നമ്മൾ മാറണമെന്നതാണ്. നമ്മൾ കേട്ട കാര്യങ്ങൾ തന്നെ ആയിരിക്കാം അവർ വീട്ടിൽ പോകുമ്പോൾ പറയാം. എന്നാലും ആദ്യം കേൾക്കുന്നത് പോലെ കേൾക്കാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് സാധിക്കണം. അതിന് സമയം കണ്ടെത്തണം. പ്രത്യേകിച്ചും മറ്റെല്ലാവരുടെയും ബാധ്യതയാണ് അവരെ അഭിവാദ്യം ചെയ്യുകയും സലാം പറയുകയും അവരുടെ വീടുകൾ സന്ദർശിക്കുകയും ചെയ്യുക എന്നത്. ഇന്നില്ലാതായി പോകുന്ന ഈ ഒരു മെസ്സേജ് ഇന്നത്തെ ഖുത്ബയുടെ പ്രധാനപ്പെട്ട മെസ്സേജായി ഞാൻ ഉയർത്തിപ്പിടിക്കുകയാണ്. നമ്മുടെ മഹല്ലുകളിൽ പ്രായമുള്ളവരുണ്ടാകാം. അങ്ങനെയുള്ള ആളുകളെ അങ്ങോട്ട് പോയി കാണാനും കുറഞ്ഞ സമയം കുടുംബസമേതം പോയി സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ അഭിവാദ്യം ചെയ്ത് തിരിച്ചു വരുന്ന ഏറ്റവും സന്തോഷകരമായ നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്ന നമ്മുടെ എല്ലാ ടെൻഷനുകളും ഇല്ലാതാകുന്ന വിധത്തിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പരസ്പരമുള്ള ധാരണയും കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും ആദർശബോധ്യവും ഉണ്ടാവണം എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. കൂടിയാലോചനകൾ, ചർച്ചകൾ, ചെറിയ കാര്യങ്ങളിൽ പോലും മാതാപിതാക്കളോടും പ്രായത്തിലുള്ളവരോടും വയോജനങ്ങളോടും നമ്മൾ അങ്ങോട്ട് പോയി അന്വേഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന കമ്മിറ്റിയാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രവാചകന്റെ പ്രാർത്ഥനയുണ്ട്, വഹ്ഫദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അവർക്ക് പെരുമാറ്റ വൈകല്യങ്ങളുണ്ടാകാം, അവർ പറയുന്നത് കേൾക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. പക്ഷേ അവരോട് വിനയം കാണിച്ചുകൊണ്ട് കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തി കൊടുത്തുകൊണ്ട് വിനയത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും മകുടോദാഹരണങ്ങളായി മാറുന്ന മക്കൾ നമ്മുടെ വീടുകളിലുണ്ടാകണം, നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകണം. അങ്ങനെയുള്ള മക്കൾ മാതാപിതാക്കൾക്ക് അത്താണിയായി മാറുന്ന ഒരു പുതിയ സംസ്കാരമാണ് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നത്. അങ്ങനെയുള്ള ഭാര്യ, അങ്ങനെയുള്ള ഭർത്താവ്, അങ്ങനെയുള്ള യുവാക്കൾ, ചെറുപ്പക്കാർ പരസ്പരം ബന്ധപ്പെടുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഇസ്ലാമിക സംസ്കാരത്തിന്റെ പ്രോജ്വലമായ മാതൃക നമ്മുടെയൊക്കെ മഹല്ലുകളിലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും പ്രാവർത്തികമാക്കാനുള്ള സന്നദ്ധതയുടെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ രൂപത്തിൽ ഇസ്ലാമിനെ സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമാകണം. പ്രവാചകന്റെ വചനമുണ്ട്, ഇന്നല്ലാഹു ലയർഫഉ ദറജ. ഒരാളുടെ പദവികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും സ്വർഗത്തിൽ. അപ്പൊ അവനോട് ചോദിക്കും, എന്താണ് ഇങ്ങനെ പദവികൾ ഉയരാൻ കാരണം? യാ റബ്ബി, എന്റെ രക്ഷിതാവേ, അദ്ദേഹത്തിന്റെ മറുപടിയാണ് ഫയഖൂലു ബിസ്തിഗ്ഫാരി റബ്ബക. സ്വർഗത്തിൽ പദവികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ മകൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, പാപമോചനത്തിന് വേണ്ടി അർത്ഥിക്കുന്ന മകനാണ് എനിക്കുള്ളത്. അങ്ങനെയുള്ള മക്കളുടെ പ്രാർത്ഥന, അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തിൽ അവരുടെ പദവികൾ നിരന്തരമായി ഉയർന്നുകൊണ്ടിരിക്കുമെന്ന് ബുഖാരി നിവേദനം ചെയ്ത പ്രവാചകന്റെ വചനത്തിൽ കാണാം. നമുക്കറിയാം, ദൈവമാർഗത്തിൽ വളർത്തപ്പെടുകയും മരണാനന്തരം മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സച്ചരിതരും സത്യസന്ധരുമായ കുട്ടികളും ചെറുപ്പക്കാരുമാണ് നമ്മുടെ വീടുകളിൽ വളർന്നു വരേണ്ടത്. അദബുകളും അച്ചടക്കവും പാലിക്കുന്നവരായി അവർ മാറണം. നമ്മുടെ പെൺകുട്ടികളും നമ്മുടെ ആൺകുട്ടികളുമെല്ലാം നമ്മുടെ ദീനിനും നമ്മുടെ മതത്തിനും നമ്മുടെ മഹല്ലുകൾക്കും അതിൻ്റെ കാവൽഭടന്മാരായി മാറുന്ന ഒരു നല്ല പ്രഭാതത്തിന്റെ ഉദയമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ രൂപത്തിൽ പ്രവാചകന്റെ വചനങ്ങൾ നോക്കൂ, ഞാൻ അവസാനിപ്പിക്കാം. യുദ്ധരംഗത്ത് പോലും, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന വേളകളിൽ പോലും പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. ലാ തഖ്തഉ ശജറ, ഒരു മരവും വൃക്ഷവും മുറിക്കാൻ പാടില്ല. വലാ തഖ്തുലു ഇംറാത്തൻ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്താൻ പാടില്ല. എന്നിട്ട് പറയുന്നുണ്ട് വലാ ശൈഖൻ കബീർ, പ്രായം ചെന്നവർ, ഒന്നിനും അനങ്ങാൻ കഴിയാതെ ശ്വാസോച്ഛ്വാസം പോലും വേണ്ട വിധത്തിൽ എടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന വൃദ്ധന്മാരെയും പ്രായം ചെന്നവരെയും രോഗികളെയും കൊല്ലാൻ പാടില്ല എന്നത് യുദ്ധത്തിന്റെ നിയമമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തെ ബോധ്യപ്പെടുത്തിയതാണ്. ഇന്ന് ഫലസ്തീനിലോ ലക്ഷക്കണക്കിന് സാധാരണക്കാരെ വഴിയാധാരമാക്കുകയും പ്രായം ചെന്നവരെയും കുഞ്ഞുങ്ങളെയും രോഗികളെയും ആശുപത്രികളെയും തെരഞ്ഞുപിടിച്ച് ബോംബിടുകയും ചെയ്യുന്ന സംസ്കാരം ഏത് രാജ്യത്തിന്റെ ഏത് മതത്തിന്റെ സംസ്കാരമാണ്? ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ സംസ്കാരമാണ്? ഇവിടെ മതത്തെയും ദൈവത്തെയും ചോദ്യം ചെയ്യുന്നവർ ഇവിടെ അടിച്ചേൽപ്പിക്കുന്നത് ഏത് പ്രത്യയശാസ്ത്രമാണ്? ഇങ്ങനെയുള്ള ഏകാധിപത്യവും ഇങ്ങനെയുള്ള മനുഷ്യക്കൊലകളുമാണോ ജനാധിപത്യമെന്ന് പറയുന്നത്, മനുഷ്യാവകാശമെന്ന് പറയുന്നത്? എല്ലാം ചവിട്ടി വലിച്ച് കാറ്റിൽ പറത്തുന്ന ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പോലും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പുതിയ രേഖകൾ അവിടെയൊക്കെ വളർന്നു വരുന്നുണ്ട്. അവിടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അവർക്ക് സമാധാനവും ആശ്വാസവും നൽകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.